ഹായ്, നമസ്കാരമുണ്ട്. അപ്പൊ ഇന്നത്തെ നമ്മളെ കിഡ്ലൻ പ്രോപ്പർട്ടി ആട്ടോ. കാസർഗോഡ് ജില്ലയിൽ നമുക്കൊരു മൂന്ന് ഏക്കർ പതിനാറ് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കാന്ന് പറഞ്ഞിട്ട് എവിടെയാണെന്നറിയോ? കാസർഗോഡ് ജില്ലയിൽ നമ്മളെ കാഞ്ഞങ്ങാട് ഒരു പത്തൊമ്പത് കിലോമീറ്റർ മാറിയിട്ട് കാഞ്ഞിരത്തിങ്കാൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെയാണ് ഇന്നത്തെ നമ്മളെ പ്ലോട്ട് വരുന്നത് കേട്ടോ. കിടിലൻ പ്രോപ്പർട്ടിയാണ്. മൂന്ന് ഏക്കർ പതിനാറ് സെന്റ് സ്ഥലം, നല്ല കവുങ്ങ്, തെങ്ങ്, റബ്ബർ, എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. നല്ല കൃഷിക്ക് പറ്റിയ നല്ല മണ്ണുള്ള സ്ഥലമാണ്. അത്യാവശ്യം എല്ലാ വരുമാനങ്ങളും ഉണ്ട്. പിന്നെ നല്ലൊരു ഫാം ഉണ്ട്, ചെറിയൊരു വീടുണ്ട്. അപ്പൊ ഇതിന്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളാണ് നിങ്ങളോട് പറയാൻ വരുന്നത് കേട്ടോ. ഇപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുടെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. പിന്നെ മെയിൻ ആയിട്ട് നിങ്ങളെ വീടോ സ്ഥലമോ എന്തെങ്കിലും പ്രോപ്പർട്ടി കൊടുക്കാനോ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളിട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളിലേക്ക് നേരെ പോകാട്ടോ. അപ്പോളേ നല്ല റബ്ബറൈസ്ഡ് റോഡിന്റെ സൈഡ് തന്നെയാണ് നമ്മളെ സ്ഥലം വരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ വരിതാ ഈ കാണുന്നത് തന്നെയാണ് സ്ഥലം. നമ്മളെ വണ്ടി നിർത്തിയിട്ടാണ് ഞങ്ങള് ഇപ്പൊ പ്ലോട്ട് ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ് കേട്ടോ. നല്ല പ്ലോട്ടാണ്, നല്ല എല്ലാവിധ ആദായങ്ങളും ഉണ്ട്. റബ്ബർ ഉണ്ട്, റബ്ബർ ഏകദേശം ഒരു മുന്നൂറ്റി അമ്പതോളം റബ്ബർ ഉണ്ട്, നൂറ്റി അമ്പത് നൂറ്റി മുപ്പതോളം കവുങ്ങുണ്ട്, പിന്നെ ഒരു എൺപതോളം കശുമാവുണ്ട്, എല്ലാ സാധനങ്ങളുണ്ട്. പിന്നെ തെങ്ങ്, പിന്നെ കറണ്ടിന്റെ ഇലക്ട്രിക് പോസ്റ്റ് ആ ഫ്രണ്ട് തന്നെ ഉണ്ട് കേട്ടോ. പ്ലോട്ട് ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ്. ഒരു ഒരു കിലോമീറ്ററോളം നമുക്ക് ഫ്രണ്ടേജ് ഇങ്ങനെ ടാറിങ്ങിന്റെ സൈഡ് ഇങ്ങനെ ഫ്രണ്ടേജ് വരുന്നുണ്ട് കേട്ടോ. ഒരു കിലോമീറ്ററോളം
മൊത്തം ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ അടുത്താണ് നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടേജ് തന്നെ കിട്ടുന്നത്. നമുക്ക് പ്ലോട്ട് പ്ലോട്ടായിട്ട് കൊടുക്കാനും പിന്നെ ഈ വേണമെന്നുണ്ടെങ്കിൽ ഇത് മൂന്ന് ഏക്കർ പതിനാറ് സെൻറ്റ് സ്ഥലമാണ് ഇപ്പോൾ ഇതിനകത്തുള്ളത്. അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരേക്കറോ രണ്ടേക്കറോ അതല്ലെങ്കിൽ എത്ര എത്ര സെൻറ്റ് സ്ഥലമാണോ വേണ്ടത് അതിനനുസരിച്ച് പ്ലോട്ടായിട്ട് കൊടുക്കാനും ഇവർ റെഡിയാണ്. നമ്മളൊരു പ്ലോട്ടിൻ്റെ ഏകദേശം ഒരു വ്യൂ നോക്കുകയാണെങ്കിൽ ഏകദേശം നല്ല കിടിലൻ സ്ഥലമാട്ടോ.
നമ്മളെ
ഒരുവിധം ചെറിയ ചെറിയൊരു ചെരിവ്, എന്നാലും ഇവിടെയൊക്കെ വീടൊക്കെ വെക്കാൻ പാകത്തിനുള്ള സൗകര്യങ്ങളും സംഭവങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ് അല്ലേ?
പ്ലോട്ട് പ്ലോട്ട് തുടങ്ങുന്നിടത്ത് ഇങ്ങനെ നല്ല ലെവല് സ്ഥലമാണ്. ഇപ്പൊ ഇതാക്കുന്ന കശുമാവാണ് ഈ കാണുന്നത്. ഏകദേശം എൺപതോളം കശുമാവാണ്. പ്ലോട്ട് തുടങ്ങുന്നിടത്ത് തന്നെ അതുപോലെ കശുമാവാണ് ഉള്ളത് കേട്ടോ. ഇവിടെയൊക്കെ നല്ല ലെവല് സ്ഥലമാണ്. നമുക്ക് വീടുകളൊക്കെ വെക്കാൻ ഇങ്ങനെ പ്ലോട്ടുകളാക്കി കൊടുക്കാനൊക്കെ എവിടെ വേണേലും കൊടുക്കട്ടോ. ഇങ്ങനെ നിരന്ന് കിടക്കാണ്. ഒരേ ഒരു കിലോമീറ്ററോളം നമുക്ക് ഇങ്ങനെ ഈ ഒരു ലെവലിലാണ് കിടക്കുന്നത് കേട്ടോ. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. ഇനി നമുക്ക് കുറച്ചങ്ങോട്ട് എത്തിയിട്ട് അതിന്റെ ആ ഒരു അല്ലേ പ്ലോട്ടിന്റെ ആ ഒരു മൂലന്നുള്ള ആ ഒരു വ്യൂവും കൂടി ഇനി കാണിച്ചു കേട്ടോ.
ആ
വണ്ടികൾ ഇഷ്ടം പോലെ ചെറ പറന്ന് ഇങ്ങനെ പോകണം കേട്ടോ.
പിന്നെ നമുക്ക് അടുത്ത് സ്കൂളുകളുണ്ട്, പിന്നെ പഞ്ചായത്തുണ്ട്, എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും നമുക്കുണ്ട് കേട്ടോ. അതിൻ്റെ അടുത്ത് നമുക്ക് നോക്കി പ്ലോട്ട് ഇവിടുന്ന് കാണുമ്പോൾ തന്നെ എന്താ സ്റ്റൈൽ നോക്കാം അല്ലേ?
അതെ.
ഫുള്ള് കശുമാവും ഫുള്ള് പച്ചപ്പായിട്ട് നല്ല സ്റ്റൈലായിട്ട് കിടക്കുന്ന ഒരു തോട്ടല്ലേ.
പിന്നെ നമുക്ക് പിന്നെ നമുക്ക് അടുത്തുള്ള ടൗൺ പറഞ്ഞാൽ നമ്മളെ കാഞ്ഞിരത്തിങ്കാല് ടൗൺ വരുന്നുണ്ട്, ഇരിയ ടൗൺ വരുന്നുണ്ട്. ഒരു പത്തൊമ്പത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കാഞ്ഞങ്ങാട് ടൗൺ വരുന്നുണ്ട്. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നീലേശ്വരം കാഞ്ഞങ്ങാടൊക്കെ വരുന്നത് കേട്ടോ.
പിന്നെ പൊയിനാച്ചിയിലോട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ എൻ എച്ച് അറുപത്താറിലോട്ട് നമുക്ക് എളുപ്പത്തിൽ പോകാൻ ഏകദേശം ഒരു പതിനേഴ് കിലോമീറ്റർ ആണ് നമുക്ക് എൻ എച്ച് അറുപത്താറിലോട്ടുള്ള ദൂരം എന്ന് പറഞ്ഞാൽ.
പിന്നെ ഇപ്പൊ നാഷണൽ ഹൈവേന്റെ വർക്ക് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ.
ആ
അപ്പൊ നമ്മള് പ്ലോട്ടിന്റെ അതിര് വഴി ഇതാ ഫുള്ള്
ഇപ്പൊ നിങ്ങൾ കുറേ ദൂരത്തു നിന്നൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഇപ്പോൾ വന്ദേ ഭാരത് ട്രെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്, എളുപ്പത്തിൽ നിങ്ങൾക്ക് ഇവിടെ എത്രയും പെട്ടെന്ന് എത്തിപ്പെടാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും. പിന്നെ നമ്മൾ എൻ എച്ച് അറുപത്താറിൻ്റെ റോഡ് വർക്കും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ നിങ്ങൾ നോക്കിയാണ് പറമ്പിന്റെ അതിര് വഴി ഫുള്ള് നാല് ഭാഗം ഇതേപോലെ ഇതേപോലെ മഹാഗണി പോലത്തെ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫുള്ള് മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. മഹാഗണി അതുപോലെ തേക്ക് അങ്ങനത്തെ എല്ലാ മരങ്ങളും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്.
ഇതാണ് ഇപ്പോൾ നമ്മളെ നമ്മളെ ഈ ഒരു പ്ലോട്ടിലുള്ള റബ്ബർ മരങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാം നൂറ്റഞ്ചിനത്തിൽപ്പെട്ട ഏകദേശം എത്ര മരം പറഞ്ഞു? നൂ മുന്നൂറ്റി
മുന്നൂറ്റി അയിമ്പതോളം റബ്ബർ മരങ്ങളുണ്ട് കേട്ടോ. നൂറ്റി അഞ്ച് നൂറ്റി അഞ്ചെണ്ണത്തിൽ പെട്ട അല്ലേ?
ഒരു സൈഡ് തീർന്ന തീരുന്നുള്ളൂ കേട്ടോ മരത്തിൻ്റെ. മരമൊക്കെ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചു തരാം. നമുക്ക് ഈ ഒരു നമ്മളെ ഈ ഒരു പ്ലോട്ടിൻ്റെ ഫ്രണ്ടേജ് ഞാൻ ഏകദേശം ഒരു വ്യൂ കാണിച്ചു തരാം കേട്ടോ. നമ്മളിപ്പോൾ
ഫ്രണ്ടേജ് നമുക്ക് കുറേ നടക്കാണ്ട്. നമ്മൾ വന്ന വഴി ഇപ്പൊ നമുക്ക് അവിടുന്ന് ആ ഫസ്റ്റ് സ്റ്റാർട്ടിങ് കാണാനല്ലോ കേട്ടോ. കുറെ ഏകദേശം ഒരു കിലോമീറ്ററിന്റെ അടുത്തോളം നമുക്ക് നടക്കാനുണ്ട്.
നമുക്ക് ഏകദേശം ഇപ്പോൾ മൂന്ന് മിനിറ്റ് മൂന്നര മിനിറ്റ് ആയി നമുക്ക് ഫ്രണ്ട് നടക്കാൻ തുടങ്ങിയിട്ട്.
ഫ്രണ്ടേജ് തന്നെ നടക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. അപ്പൊ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഇനി വല്ല ബിൽഡിംഗ് പർപ്പസിനോ അല്ലെങ്കിൽ ചെറിയ ഷോപ്പുകൾ അങ്ങനെയൊക്കെ തുടങ്ങാനൊക്കെ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. ടാറിങ് റോഡിന്റെ സൈഡിൽ തന്നെ ആകുമ്പോ നമുക്ക് അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്ലോട്ടാണ്. പിന്നെ നല്ല മണ്ണുള്ള സ്ഥലമാണ് കേട്ടോ. ഇനി മറ്റു കൃഷികളോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഫാം നടത്താൻ അതിനൊക്കെ പറ്റിയ സ്ഥലമാണ്. വന്ന് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇപ്പൊ ഇതാ പറമ്പിന്റെ എല്ലാ ഭാഗത്തും കറണ്ടിന്റെ ഇലക്ട്രിക് പോസ്റ്റ് എല്ലാം വരുന്നുണ്ട്. നമുക്ക് എവിടെ വേണമെങ്കിലും ഏത് ഭാഗത്ത് വേണമെങ്കിലും നമുക്ക് ഒരു കണക്ഷനൊക്കെ എടുക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അല്ലേ ഏട്ടായിയേ, ഭാവിയിൽ കറണ്ടിന്റെ കണക്ഷനൊക്കെ എടുക്കാനൊക്കെ സൗകര്യത്തിന് ആ പോസ്റ്റ് എല്ലായിടത്തും വരുന്നുണ്ട്.
ഇത് ഇതിലിറങ്ങാം നമുക്ക്. അത് ഇതാണ് ആ ഒരു ട്രാ പോസ്റ്റ് കണ്ടില്ലേ, ആ അതുവരെയാണ് നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടേജ് ഉള്ളത്.
ആ ട്രാൻസ്ഫോമറിൻ്റെത്
അപ്പം അത്രയും ദൂരം ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നടക്കാനുള്ള ദൂരത്തിൽ നമുക്ക് ഫ്രണ്ടേജ് തന്നെ ഉണ്ട് കേട്ടോ.
അത്രയും ദൂരം നമ്മൾ നടന്ന് അല്ലേ. അത് നമുക്ക് ഇനി റബ്ബറിലേക്ക്
അതായത് നമ്മളൊരു സ്ഥലത്തിൻ്റെ ഒരു തലക്കുന്ന് നടക്കാൻ തുടങ്ങി അഞ്ച് മിനിറ്റ് നടന്നാലേ നമ്മൾ അടുത്ത നമ്മൾ ഈ ഒരു പ്ലോട്ടിൻ്റെ അങ്ങേ തലയിലെത്തും. ഇതാണ് ഇതേപോലത്തെ മരങ്ങളാണ് കേട്ടോ നമ്മൾ ഈ ഒരു പ്ലോട്ടിലുള്ളത്. എല്ലാം നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട ഏകദേശം
മുന്നൂറ്റി അമ്പതോളം റബ്ബർ
ആ മുന്നൂറ്റമ്പതോളം റബ്ബർ മരങ്ങളാണ് ഇപ്പോൾ ഇതിനകത്തുള്ളത്. എല്ലാം നല്ല നല്ല മരങ്ങളാണ്. ഇനി ഇത് നിങ്ങൾ നേരിട്ട് വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും എന്താ പറയുക ബോധ്യപ്പെടുകയും ചെയ്യും കേട്ടോ.
ബോധ്യപ്പെടും.
നമ്മൾ അല്ലേ ഓരോ മരങ്ങളും
അപ്പൊ നോക്കിക്കേ, ഒക്കെ ഇപ്പൊ മഴ ആയതുകൊണ്ട് ഇപ്പൊ ടാപ്പിംഗ് ആക്കണില്ല കേട്ടോ. ഒക്കെ നല്ല മരങ്ങളല്ലേ, എല്ലാം ഒന്നിനൊന്നിനും മെച്ചമായിട്ടൊക്കെ നല്ല നല്ല റബ്ബർ മരങ്ങളാണ് ഒക്കെ അത് ഒരേപോലെ. പിന്നെ താഴോട്ട് കുറച്ച് ഭാഗം ഇങ്ങനെ ചെറിയ ചെരിവുണ്ട് കേട്ടോ.
ഈ ഒരു ഭാഗത്ത് മാത്രം കുറച്ച് ചെരിവുള്ളതാണ്, ഈ ഒരു ഭാഗം മാത്രം. പിന്നെ അവിടെയൊക്കെ ഫുള്ള് ലെവൽ പ്ലോട്ടാണ്. പിന്നെ നമുക്ക് ഈ ഒരു
പ്ലോട്ടിന്റെ ഫസ്റ്റ് ഭാഗത്ത് നല്ല ലെവൽ പ്ലോട്ടാണ് കേട്ടോ. പിന്നെ കുറച്ചും കൂടെ വരുമ്പോ ഈ ഒരു ഭാഗത്താണ് നമുക്ക് കുറച്ച് ചെരിവുള്ളത്. പിന്നെ
അവിടെ ഒരു കിണറുണ്ട്, അതും കൂടി കാണിച്ചു കൊടുക്കാം. വെള്ള വെള്ളത്തിനൊക്കെ സൗകര്യത്തിന് കിണറും വെള്ളവും കാര്യങ്ങളൊക്കെ ആൾക്കാർ ചോദിക്കലില്ലേ, കിണറ്റിൽ വെള്ളമുണ്ടോ കുഴൽ കിണറുണ്ടോ എന്തൊക്കെ സൗകര്യങ്ങളൊക്കെ ഉള്ളതെന്നൊക്കെ.
ആ ചോദിക്കും.
ഇനി
അതെ, അപ്പൊ നമുക്ക് ആ കിണറൊന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ.
ഇനിയിപ്പോൾ റബ്ബർ റബ്ബർ കവുങ്ങ് മറ്റേ റബ്ബർ ഈ ഒരു ഏരിയയിൽ ഇപ്പോൾ റബ്ബറാണുള്ളത്. പിന്നെ അപ്പുറത്ത് കവുങ്ങൊക്കെ ഉണ്ട്, അതൊക്കെ നനയ്ക്കാനുള്ള സൗകര്യത്തിന് നനയ്ക്കാനുള്ള സൗകര്യവും പിന്നെ നമ്മളെ കുടിവെള്ളത്തിനുള്ള സൗകര്യവും ഒക്കെ കാണിക്കണ്ട നമുക്ക്.
അതെ,
അതായത് നമ്മളെ ചാനൽ കാണുന്ന ആൾക്കാർക്ക് എ ടു സെറ്റ് കാര്യങ്ങൾ ഇതിനകത്തൊന്ന് മനസ്സിലാകണം. അതിന് വേണ്ടിയിട്ടാണ്.
നമ്മള് പറമ്പിന്റെ ഓരോ മുക്കും മൂലയും അതിന്റെ നാലതിര് ഭാഗവും എല്ലായിടത്തും പോയിട്ട് എല്ലാ ഭാഗങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പിന്നെ കുറെ ആൾക്കാർ വീഡിയോ കാണാതെയൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോ മാക്സിമം കഴിയണ ഫുള്ള് ഇരുന്ന് കണ്ടിട്ട് വിളിക്കട്ടോ.
എന്നാലും നമുക്കും സുഖമാണ്, നിങ്ങൾക്ക് കാണാൻ വരുന്ന നിങ്ങൾക്കും ഏകദേശം ഒരു എന്താ പറയുക, കുറേ ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ കാണാൻ വരുന്നതുകൊണ്ട് നമുക്കിത് ഫുള്ളായിട്ട് കാണിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ വന്നിട്ട് എന്താ പറയുക ഇഷ്ടപ്പെടാതെ തിരിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ടുള്ള വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം സംഭവങ്ങളെല്ലാം മനസ്സിലാവും കേട്ടോ.
വീഡിയോ ഫുള്ള് കണ്ടതിന് ശേഷം നിങ്ങളെ ബഡ്ജറ്റിന് അനുയോജ്യമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രം നിങ്ങൾ വിളിക്കുക, അതുപോലെ കാണാൻ വരിക അല്ലെ.
ആ ഇനിയിപ്പോൾ നിങ്ങൾ ഈ ഒരു പ്രോപ്പർട്ടി കാണാൻ വരുമ്പോൾ നിങ്ങൾക്ക് ഇതല്ല വേറെ പ്രോപ്പർട്ടിയും കാണണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളും സംവിധാനങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പൊ
കിണറ്റിലെ വെള്ളം നോക്കി,
നല്ല വെള്ളമുണ്ട് അല്ലേ?
ആ കിണർ കുറച്ച് അത്യാവശ്യം നല്ല
കുറച്ച് താ താഴ്ചയുണ്ട്, പക്ഷെ നല്ല വെള്ളം ഉണ്ട് കേട്ടോ അടിയില്.
അത്യാവശ്യം താഴ്ച ഉണ്ടല്ലോ അല്ലേ?
ഉം
കുറച്ച് താഴ്ച ഉണ്ട്, ഇഷ്ടംപോലെ വെള്ളമുണ്ട് കേട്ടോ. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പിന്നെ ഇനി നമുക്ക് ഇതിനകത്തുള്ള ബോർവെല്ലും സംഭവങ്ങളും ഇതിനകത്ത് മിഷ്യൻ പെര, പുകപ്പെര എന്ന് വേണ്ട സംഭവങ്ങളൊക്കെ ഉണ്ടോയെന്നൊക്കെ ഒന്ന് നോക്കാല്ലേ. നമുക്ക് റബ്ബർ ഇത്രയൊക്കെ ഉള്ളതല്ലേ.
അതെ, ഏകദേശം മുന്നൂറ്റമ്പതോളം റബ്ബർ ഉള്ളതാണ്. അപ്പൊ അതിന് നമുക്ക് ഷീറ്റ് അടിക്കാനും പോകടാനൊക്കെ ഉള്ള സൗകര്യമൊക്കെ ഉണ്ടോ എന്നുള്ളത് എന്തായാലും ഒന്ന് നോക്കണം നമുക്ക്. അപ്പൊ അതൊക്കെ ഒന്ന് പോയി നോക്കാം.
ഇനി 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 കണ്ടോളിട്ടോ, ഇതാണ് റബ്ബർ. ഏകദേശം റബ്ബറിൻ്റെ ഒരു ഏകദേശം ഒരു വ്യൂ കണ്ടില്ലേ നിങ്ങൾ തോട്ടത്തിൻ്റെ. ഇവിടെയാണ് കിണർ, സംഭവങ്ങളൊക്കെ കണ്ടില്ലേ.
അതെ, അപ്പൊ ഇനി കാണാനുള്ള തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, ചെറിയൊരു വീടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് പോയി നോക്കാൻ കേട്ടോ. ഇനി ഈ ഒരു പറമ്പിന്റെ അതിര് വഴി അതുപോലെ പറമ്പിന്റെ ഇടയ്ക്കൽ അതുപോലെ മഹാഗണി, തേക്ക് പോലത്തെ മരങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. തേക്കാണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല വണ്ണുണ്ട് കേട്ടോ തേക്ക്. അതുപോലെ ദാ അതിലെല്ലാം മഹാഗണിയെല്ലാം ഒരുപാടുണ്ട്. പറമ്പിന്റെ എല്ലാ ഭാഗത്തും ഉണ്ട് കേട്ടോ. ഇടയ്ക്കും അതുപോലെ അതിര് വഴിയൊക്കെ ഇഷ്ടം പോലെ മഹാഗണി പോലത്തെ മരങ്ങളൊക്കെ ഉണ്ട്. ദാ ഇതേപോലെ മരങ്ങൾ പോലെ ഉണ്ട്.
ഇതിൻ്റെ ഓണർക്ക് ഇത് കൊടുക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല, ചെറിയൊരു മനസ്സില്ലാ മനസ്സോടെയൊക്കെയാണ് നമ്മളെ വിളിച്ചത്. ഒന്ന്
കാരണം അത്യാവശ്യം നല്ല വരുമാനം കിട്ടുന്ന ഒരു പ്ലോട്ടും കൂടിയാണ് കേട്ടോ. റബ്ബറിനാണ് റബ്ബറിന് അത്യാവശ്യം നല്ലൊരു വരുമാനം വരും. ഷീറ്റ് കൊടുത്താലും അതുപോലെ പാല് കൊടുത്താലും ഒട്ടുപാല് കൊടുത്താലും ഒക്കെ പൈസയാണ് കേട്ടോ റബ്ബറിന്റെ ഇത് വെച്ചിട്ട്.
ഇനി ഇതാക്കണത് വലിയൊരു മിഷ്യൻ പെരയൊക്കെ ഉണ്ടല്ലോ ഇതിനകത്ത് അല്ലേ.
അതെ അതെ, ഒന്ന് നോക്കാം നമുക്ക്. ആ വലിയ മെഷീൻ പേരാണല്ലേ ഇത് നോക്കിയേ, മെഷീൻ പേരൊക്കെ വലിയ മെഷീൻ പേരാ കേട്ടോ.
ആ
മേലെല്ലാം ഡ്രസ് വർക്കെല്ലാം ചെയ്തിട്ട് ഓടിട്ട് നല്ല വലിയ ഷെഡ് ആക്കിയിട്ടുണ്ട്. വലിയൊരു ഹാളുമായിരിക്കും, നല്ല സൗകര്യത്തിനാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അവിടെ നോക്കിയേ, ചെറിയ പോപ്പരും ചെറിയ മെഷീൻ പേരൊന്നല്ല. നമ്മളിങ്ങോട്ട് കയറി വരുമ്പോ നോക്കിയേ ഫുള്ള് കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ സാധാ മെഷീൻ ഉണ്ട്, അതുപോലെ പ്ലേ എന്താണ് അച്ചുണ്ട്. ആ ഇത് പശുത്തൊഴുത്തും കൂടി ആക്കിയിട്ടാണ് ഇവിടെ അല്ലേ. ഇത് അതിന്റെ പാതകം എല്ലാം കണ്ടോ. ഇതിപ്പോ നിലവിൽ ഇപ്പൊ ആരും ഉപയോഗിക്കണില്ല. ഇപ്പൊ വിറകും സാധനങ്ങളൊക്കെ ഒക്കെ സൂക്ഷിച്ചു വെച്ചേക്കാണ്.
അപ്പോ
നിങ്ങൾക്ക് പശുവിനൊക്കെ വളർത്താൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്കിത് പശുത്തൊഴുത്തായിട്ട് ഉപയോഗിക്കാം.
അതെ,
കർഷകരൊക്കെ ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിക്കലില്ലേ. പിന്നെ നമുക്ക് ഇതിൻ്റെ അടുത്ത് ഏകദേശം ഒന്നര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് മറ്റേ പാലൊക്കെ എടുക്കുന്ന പാൽ സൊസൈറ്റികളും സംഭവങ്ങളും എല്ലാ സൗകര്യങ്ങളുണ്ട്. മൃഗാശുപത്രി ഇതിൻ്റെ അടുത്തുണ്ടെന്ന് തോന്നുന്നു. ഏകദേശം രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ മൃഗാശുപത്രിയുണ്ട്.
ഉം അത്യാവശ്യം എല്ലാ സൗകര്യത്തോട് കൂടിയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ.
ഇതൊക്കെ കണ്ടില്ലേ നിങ്ങൾ, ഇവിടെയുള്ള റബ്ബറുകളൊക്കെ കണ്ടില്ലേ? അതായത് ഒരു സ്ഥലത്തിൻ്റെ വീ സ്ഥലം കാണണമെന്നും എടുക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഇതാക്കണം, നമ്മുടെ നമ്പറുണ്ട്.
നല്ല
നമ്മളെ വീഡിയോയുടെ ഫുള്ളായുള്ള വീഡിയോ കണ്ടതിന് ശേഷം നമ്മളെ നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്താൽ നമ്മൾ നിങ്ങളെ ഈ ഒരു പ്രോപ്പർട്ടി കൊണ്ടുവന്ന് കാണിച്ചു തന്ന് അല്ലേ, അതിന് വേണ്ട സൗകര്യങ്ങളും സംവിധാനങ്ങളെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
അതെ,
പിന്നെ
നിങ്ങൾ നോക്കിക്കേ, ഒരുവിധം എല്ലാ മരത്തിലും ഇതേപോലെ കൊടിയെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കുരുമുളകൊക്കെ ഇഷ്ടം പോലെ വീട്ടിലെ ആവശ്യത്തിനാണെങ്കിലും പുറത്ത് കടയിൽ ഷോപ്പിൽ വിൽക്കാനാണെങ്കിലും ഒക്കെ ഇഷ്ടം പോലെ കുരുമുളകെല്ലാം ഉണ്ട്. പിന്നെ നമ്മളിതാ അങ്ങനെ വരുമ്പോ ഇവിടെ കവുങ്ങിലോട്ടാണ് കേട്ടോ. കവുങ്ങ് ഏകദേശം നൂറ്റി മുപ്പതോളം കവുങ്ങ് മരങ്ങളാണ്. ഇത് നോക്കിയേ, നല്ല കായ പിടിക്കണ കവുങ്ങ്. ഇതൊക്കെ നോക്കിയേ, അത്യാവശ്യം അധികം എന്താ പറയാ ചെറിയ തൈ കവുങ്ങാണ്.
അതിൻ്റെ അത്ര വലിപ്പമുള്ളൂ.
ഇതിന്റെ അത്ര വലിപ്പമുള്ളത്. ആയിക്കന്നെ കായെല്ലാം ഇവിടുന്ന് തന്നെ പറിക്കാൻ നമുക്ക് കേട്ടോ. ചെറിയ തൈ കവുങ്ങ്. അതുപോലെ ഇത് നോക്കിയേ, ഇവിടെ ചെറിയൊരു തൈ കണ്ടതൊക്കെ നോക്കണേന്റെ ഒരു ഗുണം കൊണ്ടാണ് കേട്ടോ. നല്ലോണം വെള്ളം വളമൊക്കെ കിട്ടുന്നതിന്റെ ആ ഒരു ഗുണം കൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് കായ്ക്കണതൊക്കെ. നോക്കിയേ, ചോട്ടി തന്നെ ചെറിയ മരം, ചെറിയ കവുങ്ങിലെ
പിന്നെ അതാണ് ഫുള്ള് സ്പ്രിംഗ്ലെയറും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. നനയ്ക്കാനുള്ള സൗകര്യത്തിന് എല്ലായിടത്തും പൈപ്പും കണക്ഷനും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെയൊക്കെ കണ്ടില്ലേ നിങ്ങൾ, കണക്ഷനും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു പ്ലോട്ടിൻ്റെ ഏകദേശം ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ. പിന്നെ തെങ്ങുകൾ കണ്ടില്ലേ നിങ്ങൾ, തെങ്ങൊക്കെ ഏകദേശം എത്ര പറഞ്ഞാൽ മുപ്പത്തേഴ് തെങ്ങല്ലേ പറഞ്ഞത്.
ആ തെങ്ങ് ഏകദേശം മുപ്പത്തേഴോളം തെങ്ങുകളാണുള്ളത്. തെങ്ങൊക്കെ നല്ല കായ്ക്കണ തെങ്ങാണ്.
എല്ലാം കറക്റ്റ് കറക്റ്റ് എണ്ണാണ് കേട്ടോ ഉള്ളത് ഉള്ളത് കറക്റ്റ് കറക്റ്റാണ് പറഞ്ഞുള്ളത്. ഒന്ന്
പറമ്പ് നല്ല നീറ്റായിട്ട് കിടക്കാണ് ട്ടോ. എവിടെ ഒരു കാടോ ഒന്നുമില്ല. ഇതിപ്പോ മഴക്കാലാണ്, അതുകൊണ്ട് ചെറിയ പുല്ലിങ്ങനെ തളിർത്ത് വന്നതിന്റെ ആണ്. പിന്നെ നോക്കിയാൽ വന്യമൃ വന്യമൃഗങ്ങളെ ശല്യം, പന്നിയോ ആനയോ അങ്ങനത്തെ ഒരു ശല്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് നോക്കിയേ ചേമ്പൊക്കെ നോണ്ടല്ലേ, ചേമ്പൊക്കെ പന്നി ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഇളക്കി മറിച്ച് കളയും.
ചേമ്പ് ചേന.
അപ്പൊ അതൊന്നും ഇല്ല എന്നുള്ളതിന്റെ ഒരു തെളിവാണ് കേട്ടോ. അങ്ങനെ നല്ലൊരു നീറ്റായിട്ടുള്ള തോട്ടാണ്, നല്ലൊരു അല്ലേ, നല്ലൊരു സ്ഥലം.
ഉം.
പിന്നെ അതാ വീട്ടില് പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ പിള്ളേർക്ക് പേരക്കെല്ലാം പറിച്ചു കൊടുക്കാൻ ഇതേ പേരക്ക എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട്. എല്ലാ മരത്തിലും ഇതാ കുരുമുളകെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നോക്കിയേ, ഇതാ ഇവിടെ ഈ മരത്തേലൊക്കെ നോക്കിയേ, എല്ലാത്തേലും കുരുമുളക് നോക്കി നല്ല തെങ്ങി ഇട തൂർന്നുണ്ടായിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് നോക്കിയതൊക്കെ കണ്ടോ,
പിന്നെ നമ്മൾ ആ കവുങ്ങാണ് കാണിച്ചു കൊടുത്തത്. ഇതൊക്കെ നോക്കിയേ അത്യാവശ്യം മണ്ണുള്ള വലിയ വലിയ.
ഈ കവുങ്ങിന്റെ ഒക്കെ വണ്ണം കണ്ടില്ലേ നിങ്ങൾ? അത്യാവശ്യം നല്ല വണ്ണം ഉണ്ട് കേട്ടോ. നമ്മളെ രണ്ട് കൈ കൊണ്ട് പിടിച്ചാലും എത്തൂല, അത്രയ്ക്ക് നല്ല വണ്ണുണ്ട്. നല്ല വെള്ളം വളം കിട്ടുന്നതിന്റെ ആ ഒരു തെളിവാണ് നിങ്ങൾ കാണുന്നത്. അതൊക്കെ നോക്കി, ചെറിയ കവുങ്ങും തൈ ഇത് കായ പിടിക്കാന് തിരിയിട്ടത് കണ്ടോ.
പ്ലോട്ടുകൾ വന്ന് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് ബോധ്യപ്പെടും ട്ടോ. അത്രയ്ക്ക് നല്ല സ്ഥലമാണ്.
പൈസ ഒക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വരിക, സംഭവങ്ങൾ വാങ്ങി സ്വന്തമാക്കാൻ നോക്കുക. വില കുറച്ച് ഇപ്പോഴേ കിട്ടുള്ളൂ, പിന്നെ കിട്ടുമ്പോൾ വാങ്ങിയിടുക അല്ലേ.
അതെ. പിന്നെ നിങ്ങൾ നോക്കിയ കറിവേപ്പൊക്കെ നോക്കിയ എന്താ ഇല നോക്കിയ നല്ല ഇടതൂർന്നുണ്ടായതുണ്ടോ. വീട്ടിൽ കറിക്ക് ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാൻ കറിവേപ്പൊക്കെ നോക്കിയേ നല്ല വളക്കൂറുള്ള മണ്ണാണ് കേട്ടോ. നല്ല അടിപൊളി സൂപ്പർ സൈറ്റ് സ്ഥലമാണ്. അപ്പൊ ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞിങ്ങനെ കാണിച്ചു തരാം കേട്ടോ.
അതൊരു പുകപ്പരല്ലേ?
ആ അപ്പൊ ഇത് പുകപ്പര, നമ്മളെ ഷീറ്റ് പുക ഇടാൻ മെഷീൻ വരെ ഇപ്പൊ നമ്മള് കണ്ടല്ലോ. അപ്പൊ ഇനി പുകപ്പരയാണ് ഇപ്പൊ ഈ കാണുന്നത് കേട്ടോ.
ഈ ഒരു പുകപ്പര എങ്ങനെ ഉണ്ടാക്കിയെന്നൊന്ന് കാണാലോ. തുറന്നു എടുത്തത് ഇതിൻ്റെ തീ ഇടുന്ന ഇവിടെയാണെന്നാണ് അല്ലേ?
തീ ഇടുന്ന ഇതാ അതിന്റെ അടുപ്പ് ഇതാ ഇവിടെയാണ് വരുന്നത്. അതിനകത്തോട്ട് ആ അതിനകത്തോട്ട് ഇങ്ങനെ നീളത്തിൽ കിടക്കുക കേട്ടോ. ഇനി ഇതിന് അകം കാണാൻ പറ്റുമോന്ന് അറിയില്ല. ആ അതിങ്ങനെ ഇട്ടേക്കും കൂടെ നോക്കി. പോപ്പര ഇത് വലിയ പോപ്പര കേട്ടോ, കണ്ടോ?
നോക്കട്ടെ. ആ
അതിനകത്തോട്ട് ഇഷ്ടം പോലെ ഷീറ്റ് ഇടാൻ വലിയ പോപ്പരയാണ്.
പത്തഞ്ഞൂറ് പത്തഞ്ഞൂറ് ഷീറ്റിന് മേലെ ഇടാൻ പറ്റുന്നതാണ് അല്ലേ?
അടുപ്പ് ഉം അടുപ്പ് പുറത്തുനിന്ന് ഇങ്ങനെ നല്ല നീളത്തിലുള്ളിലോട്ട് ആക്കി വെച്ചേക്കാണ് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് നോക്കി വാഴയൊക്കെ നോക്കി എന്താ അടിപൊളി വാഴ വാഴത്തയ്യ കണ്ടില്ല നിങ്ങൾ? നോക്കി ഇതിന്റെയൊക്കെ വണ്ണം കണ്ടില്ലൊക്കെ കായ പിടിക്കാനായിട്ടോ കുലയ്ക്കാനായിട്ടുണ്ട്. വലിയ നല്ലത് നോക്കി
അതായത് എന്ത് എന്ത് നട്ടുപിടിപ്പിച്ചാലും നല്ല അടിപൊളിയായിട്ട് എന്താ പറയുക, അടിപൊളി വിളവ് കിട്ടും അല്ലേ?
കൊണ്ടേ ഇങ്ങനെ വെറുതെ കൊണ്ട് വെച്ചാൽ മതി, അവിടെ കിടന്ന് തന്നാലെ അങ്ങോട്ട് വളർന്ന് നല്ല അടിപൊളി സൂപ്പർ വളർച്ച നോക്കി. ഇതൊക്കെ ഇപ്പൊ അടുത്ത് നട്ടത് അതിന്റെ ഒക്കെ വളർച്ച കണ്ടില്ലേ? ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ വന്ന് കാണുമ്പോൾ അതിന്റെ ബോധ്യപ്പെടുള്ളൂ കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പോ ചെറുതായിട്ടൊക്കെ നമുക്ക് കാണുള്ളൂ, പക്ഷെ നേരിട്ട് വന്ന് കാണുമ്പോഴേ നമുക്ക് അത് മനസ്സിലാവുള്ളൂ. കവുങ്ങെല്ലാം കണ്ടില്ലേ? അതൊക്കെ നോക്കിയാൽ ചെറിയ കവുങ്ങൊക്കെ കായ്ച്ചിട്ടുണ്ട്.
പിന്നെ നമുക്ക് ഇതിനകത്തൊരു ചെറിയൊരു വീടുണ്ട്, അതും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ, അത്യാവശ്യം ഒരു ഫാമിലിക്ക് താമസിക്കാൻ, ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ സൗകര്യത്തിനുള്ള നല്ലൊരു വീടും കൂടിയുണ്ട്. അപ്പൊ ഇതാണ് ഇതിനകത്ത് കാണുന്ന വീട് എന്ന് പറഞ്ഞിട്ട് വീട് എന്ന് പറയുന്നത് കേട്ടോ. അത്യാവശ്യം ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ സൗകര്യത്തിനുള്ള ഒരു ഹാള്, അടുക്കള, സിറ്റ് ഔട്ട് എന്ന് വേണ്ട സൗകര്യമുള്ള ചെറിയൊരു വീടാണ് ഷീറ്റ് ഇട്ടിട്ടുള്ളത്.
ചെറിയൊരു വീടാണ്. പിന്നെ ഒരു പട്ടിക്കൂടും സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പണിക്കായി ഒരു പൈസ ഉള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ തോട്ടമൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ പണിക്കാരൊക്കെ കൊണ്ടുപോയി നിർത്താനുള്ള സൗകര്യത്തിന് ചെറിയൊരു വീടും സംഭവങ്ങളും ചെറിയൊരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്.
ഇനിയിപ്പോ നമ്മളെ വീടിന്റെ ഫ്രണ്ട് എന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ. നമ്മള് നേരത്തെ നമ്മള് റോഡിന്റെ അതിൽ അങ്ങനെ പോയിട്ടാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ നമ്മള് ഇങ്ങോട്ട് കയറി വരുമ്പോ നോക്കിയേ, ഇവിടെയൊക്കെ നല്ല അത്യാവശ്യം നല്ല നിരപ്പായ സ്ഥലമാണ്, നല്ല ലെവൽ പ്ലോട്ടാണ്. ഇവിടെ എല്ലാം കൃഷിയെല്ലാം നടത്തുന്നുണ്ട്. ദാ ഇവിടെ ഈ ഭാഗത്ത് കുറെ കപ്പെല്ലാം നട്ടിട്ടുണ്ട്.
ഇവിടെ വേണം ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു വീടൊക്കെ വെക്കാം അല്ലേ? പുതിയൊരു വീട്, വലിയൊരു വീടൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യവും സംഭവങ്ങളും ഒക്കെ ഉണ്ട് ഇതിനകത്ത് അല്ലേ?
ഉം ഇനി ഇങ്ങോട്ട് നോക്കിയേ, കപ്പത്തണ്ടെല്ലാം നട്ടിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ഇതിലെല്ലാം ഫുള്ള് കപ്പത്തണ്ട് നട്ടിട്ടുണ്ട്. അതുപോലെ നോക്കിയേ ഇവിടെ മഞ്ഞള്, മഞ്ഞളൊക്കെ നോക്കിയേ, മഞ്ഞളെല്ലാം ഇപ്പൊ നട്ടിട്ടില്ല കേട്ടോ. പിന്നെ കോവലിന്റെ പന്തൽ നോക്കിയേ, കോവലൊക്കെ ഇഷ്ടംപോലെ കായ്ക്കണതാണ്. അതുപോലെ അതേ മധുരക്കിഴങ്ങിന്റെ കൃഷിയാണ് ഇപ്പൊ ഈ കാണുന്നത് കേട്ടോ. അതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ നോക്കിയാൽ ഇവിടെ ചീര, അതുപോലെ മുളക്, എല്ലാ സാധനങ്ങളും കൃഷി ചെയ്യുന്നുണ്ട് ഇപ്പൊ അവര്. ഇപ്പൊ കൃഷിക്ക് പറ്റിയ നല്ല മണ്ണുള്ള സ്ഥലമാണ്. ഇപ്പൊ നമ്മള് കശുമാവ് നമ്മള് നേരത്തെ കണ്ടതാണ്. അതാ ഈ കാണുന്ന കശുമാവ് നമ്മൾ അങ്ങ് റോട്ടിൽ കൂടിയാണ് ഇപ്പൊ വന്ന് റബ്ബറിൽ കൂടെ ഇങ്ങനെ കേറി വന്നേക്കാണ് കേട്ടോ.
കൃഷി ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ എളുപ്പം കാസർഗോഡേക്ക് പോന്നോളി, ഉള്ള പൈസയൊക്കെ ആയിട്ടല്ലേ.
അതെ, പൈസ ഇങ്ങനെ എടുത്തൊക്കെയാ നിക്കണ്ട. അതേപോലത്തെ നല്ല നല്ല സ്ഥലങ്ങൾ മേടിച്ചിടുക മക്കൾക്ക് കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട്. പിന്നീട് അല്ലേ, പിന്നീട് കുട്ടികൾക്കൊരു എന്താ പറയാ, ആ ഇപ്പൊ നമ്മള് പറമ്പിലുള്ള ഒരു കിണറൊക്കെ കണ്ടായിരുന്നല്ലേ.
ഉപകരിക്കുകയും ചെയ്യും, ഉപക ഉപകാരപ്പെടും.
ഇനിയിപ്പോ ഒരു ബോർവെൽ ഉണ്ട്. അപ്പൊ അതിനകത്ത് നിന്ന് വെള്ളം എല്ലാം പറമ്പിലോട്ട് നനയ്ക്കാനുള്ള അതിന്റെ ഒരു മോട്ടോർ വരെയാണ് ഇപ്പൊ ഈ കാണുന്നത് കേട്ടോ. അതിന്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഇതിനകത്താണുള്ളത്. ഇലക്ട്രിക് വർക്കെല്ലാം ഇതിനകത്താണ് കേട്ടോ, ഈ ഒരു ഷെഡിനകത്ത്. പിന്നെ നമുക്ക് അടുത്തത് ഇനി നമുക്ക് ബോർവെല്ലെല്ലാം കാണണം. അപ്പൊ അതാ അടുത്തത് കാണിക്കട്ടോ. കൃഷിത്തോട്ടത്തിൽ കൂടെ നടക്കുമ്പോ നല്ല ഒരു പോസിറ്റീവ് എനർജി, ആ ഒരു ഫീൽ ഉണ്ട് കേട്ടോ. നല്ല രസമാണ്. ഫുള്ള് വാഴത്തോട്ടവും എല്ലാ സാധനങ്ങളും ഇങ്ങനെ കാണുമ്പോ ഇതാക്കണ. അപ്പൊ ഇതാണ് ഇതിനകത്തുള്ള ബോർവെൽ. ഇതിനകത്ത് ഫുള്ള് വെള്ളമുണ്ട്, നല്ല വറ്റാത്ത വെള്ളമാണ്. കിണറിലും കിണറ്റിലാണെങ്കിലും ബോർവെല്ലിലാണെങ്കിലും ഒക്കെ ഫുൾ ടൈം വെള്ളം ഉള്ളതാണ്. പറമ്പ് വേനൽക്ക് നനയ്ക്കണമെങ്കിലൊക്കെ ഇഷ്ടം പോലെ വെള്ളമാണ്.
പിന്നെ നമുക്ക് ഏത് വണ്ടി വേണമെന്നുണ്ടെങ്കിലും നമ്മളെ പറമ്പിലോട്ട് പ്ലോട്ടിലോട്ട് എത്തിട്ടോ.
വെള്ളത്തിനൊന്നും
ലോറി സൈറ്റാണ്, ലോറി, കാറ്, ജീപ്പ്, ബൈക്ക് എന്ന് വേണ്ട എല്ലാ എല്ലാ വണ്ടികളും നമ്മളെ ഈ ഒരു പ്ലോട്ടിലോട്ട് എത്തുകയും ചെയ്യും.
പിന്നെ പറമ്പിന്റെ ഈ ഒരു ഭാഗത്ത് കൂടി ഇതാ അതിരുവഴിയെല്ലാം ഫുള്ള് തേക്ക്, അതുപോലെ മഹാഗണി പോലത്തെ മരങ്ങളൊക്കെ ഫുള്ള് നട്ടു പിടിപ്പിച്ചിട്ടുണ്ട്. അതേ കൂടി ഒക്കെ കുരുമുളകും പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതെല്ലാത്തേലും. ഇപ്പൊ നമ്മള് ബോർവെല്ലെല്ലാം കണ്ടു കഴിഞ്ഞാൽ ഇനി നോക്കി നമ്മള് ഈ ഒരു വീട്ടിൽ നമ്മൾ ഈ ഒരു പ്ലോട്ടിൽ പശുവിനെല്ലാം വളർത്താന്നുണ്ടെങ്കിൽ നമുക്ക് തീറ്റ പുല്ലൊക്കെ കൃഷി ചെയ്യാൻ പറ്റിയ നല്ല സ്ഥലം ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ നല്ല ലെവല് സ്ഥലം ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ഇതിനകത്ത് ഇപ്പൊ ഒരു പുല്ലെല്ലാം നട്ടു പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇവിടെയൊക്കെ കുറെ നട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു പ്ലോട്ട് കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും വിചാരിക്കുന്ന നല്ല കിടിലൻ പ്ലോട്ടാണ്.
നല്ല കിടിലം പ്ലോട്ടല്ലേ, മൂന്നേക്കർ മൂന്നേക്കർ പതിനാറ് സെൻറ്റ് സ്ഥലമല്ലേ മൊത്തം.
മൊത്തം മൂന്ന് ഏക്കർ പതിനാറ് സെന്റ് സ്ഥലമാണ്. ഇതിനകത്ത് റബ്ബർ, തെങ്ങ്, കവുങ്ങ് എല്ലാ സാധനങ്ങളുടെ ചെറിയൊരു വീടുണ്ട്. അത്യാവശ്യം എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടുള്ളതാണ്. വണ്ടി പ്ലോട്ടിലോട്ടും വീടിന്റെ മുറ്റം വരെ കൊണ്ടുപോയി നിർത്താൻ സൗകര്യത്തിനുള്ളതാണ്. അപ്പൊ
അപ്പോൾ അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്
അപ്പൊ ഈ ഒരു പ്ലോട്ടിന് ഡോണർ ചോദിക്കുന്ന വില പറഞ്ഞാൽ സെന്റിന് വെറും എഴുപത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഈ ഒരു വില നമ്മൾ പറയണല്ല, ഈ ഡോണർ പറഞ്ഞ വിലയാണ്.
നമുക്ക് ഓണറുമായിട്ട് ഡയറക്റ്റ് ഇരുന്ന് സംസാരിച്ചാൽ നല്ല രീതിയിൽ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാമെന്ന് എൻ്റെ ഓണർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എടുക്കണം എന്നൊക്കെ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ
എളുപ്പം താഴെ കാണുന്ന നമ്പറിലൊന്ന് വേഗം വിളിച്ചോളിട്ടോ.
ഇനി ഈ ഒരു പ്രോപ്പർട്ടി അല്ല, അത് വേറെ പ്രോപ്പർട്ടികളും കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും പ്രോപ്പർട്ടി നിങ്ങൾക്ക് കണ്ടിഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള നമ്പറിൽ നമ്മുടെ നമ്മുടെ നമ്പറായ തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച് പതിനെട്ട് പതിനെട്ട് എൺപത്താറ് എന്ന നമ്പറിൽ എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്താൽ നമ്മൾ പ്ലോട്ടുകളൊക്കെ കൊണ്ടുപോയി കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സ്ഥലങ്ങൾ ഏതെങ്കിലും സെയിൽ ചെയ്യാനുണ്ടെങ്കിലും കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിലും നമ്മളെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്തോളി.
അപ്പൊ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.